Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം sukhiyan. ചിലയിടത്ത് മോദകമെന്നും പറയും. അപ്പോൾ സുഖിയൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു സുഖിയൻ്റെ റെസിപ്പി കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനൊരു ഒരു കപ്പ് പയർ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നേകാൽ കപ്പ് ശർക്കരയാണ് കേട്ടോ. ഒന്നേകാൽ കപ്പ് ശർക്കരയാണ് പാനിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ഗ്യാസിൽ. അത് അവിടെ നിന്ന് ആവട്ടെ. അപ്പോഴത്തേതാണ്ട് പയറൊക്കെ നല്ല രീതിയിൽ രണ്ട് വിസിലടുപ്പിച്ച് നാല് മണിക്കൂർ കുതിർക്കാൻ വെച്ചതിന് ശേഷം രണ്ട് വിസിലടുപ്പിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകിയതും പിന്നെ ശർക്കര പാനി തയ്യാറാക്കി വെച്ചിരിക്കുക കേട്ടോ. ഒരു കപ്പ് ശർക്കര പാനി തയ്യാറാക്കിയത് ഒരു പൊട്ട്. ഇനി നമുക്ക് ആ ശർക്കര പാനി തയ്യാറാക്കിയ പാത്രത്തിലോട്ട് തന്നെ നമ്മൾ രണ്ട് വിസിലടുപ്പിച്ച് വെച്ചിരിക്കുന്ന പയർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ പയറിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് വെന്ത് കിട്ടാൻ. അതായത് ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോവരുത്, എന്നാൽ വേവിയും വേണം. ആ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ. കാരണം നമ്മുടെ പാനിയിൽ, ശർക്കര പാനിയിലും എല്ലാം ഇത് നല്ല രീതിയിൽ കിടന്ന് കുഴച്ച് എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരിയും കൂടെ നമുക്ക് അന്നേരം വേവും. അപ്പോൾ അതുകൊണ്ട് രണ്ട് വിസിൽ, ചിലവരുടെ കുക്കർ അനുസരിച്ച് മാറ്റം വരാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് വിസിലാണ് അടുപ്പിച്ചെടുത്തത് ഈ ഒരു പരുവത്തിൽ. എന്നിട്ട് ആ വെള്ളമെല്ലാം വറ്റി വരുമ്പം നമുക്ക് ആ ചിരകി വെച്ച ഒരു തേങ്ങയുടെ അരമുറി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയെല്ലാം നല്ല രീതിയിൽ തന്നെ ഇതിൽ മിക്സായി വന്നിട്ടുണ്ട്. തേങ്ങ കൂടുതൽ ചേർത്താൽ അത്രയും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ശർക്കര പാനി തയ്യാറാക്കിയത് കുറേശ്ശെ നമുക്കതിലേക്ക് ആ പയറും തേങ്ങയിലോട്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ദാണ്ടെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള പാനിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്താം കേട്ടോ. ചിലവർക്ക് മധുരം കൂടുതൽ വേണം, ചിലവർക്ക് കുറച്ച് മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് ശർക്കര പാനിയാണ് ചേർത്തത്. എന്നിട്ട് ആവശ്യത്തിന് ഒരു നുള്ള് ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ മുട്ടയൊക്കെ സൈഡിൽ ഇരിക്കുന്ന മോളവിടെ മുട്ട പൊരിക്കുക കേട്ടോ. അതാ അവിടെ മുട്ടത്തോടൊക്കെ ഇരിക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് കാൽ സ്പൂണ് ചുക്കുപൊടി ചേർക്കുന്നുണ്ട്. അര സ്പൂണ് ഏലക്കാപ്പൊടി ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ശർക്കര പാനിയെല്ലാം വറ്റി ഈ പയറും തേങ്ങയെല്ലാം കൂടെ നല്ലതുപോലെ മിക്സായി കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ശർക്കര പാനിയെല്ലാം ഈ പയറിനകത്ത് നല്ലതുപോലെ പിടിച്ച് കിട്ടണം. എന്നിട്ടൊരു കാൽ സ്പൂണ് ജീരകം പൊടിച്ചത് അതും കൂടെയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ശർക്കര പാനി ഈ പയറിൽ മിക്സായി വറ്റിക്കിട്ടണം പാനി.
ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഈ പയറൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് ഉടച്ചെടുക്കണ്ട, കാരണം നമുക്ക് ബോൾസ് ആക്കുമ്പം ഉരുട്ടി ബോൾസ് ആക്കി എടുക്കാൻ പ്രയാസമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ശർക്കര പാനി എല്ലാം നല്ല രീതിയിൽ ഈ പയറിലും തേങ്ങയിലും ഒക്കെ പിടിച്ച് നല്ല മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഇപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തണുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ കൈ കൊണ്ട് ഇതെല്ലാം ഒന്ന് ഉടച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് ഉടയ്ക്കരുത്, കുറേശ്ശെ ഒന്ന് ഉടച്ച് നമുക്ക് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കിങ്ങനെ എടുക്കാം. അപ്പം നമ്മളെല്ലാം താണ്ട് ഇതുപോലെ ബോൾസ് ചെറിയ ചെറിയ ബോൾസാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി നമ്മളൊരു ഒരു കരണ്ടിയിൽ ഒരു രണ്ട് സ്പൂൺ മൈദ, ഈ സ്പൂണിൽ രണ്ട് സ്പൂൺ മൈദ ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ അരിപ്പൊടി, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഒരു സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു നിറത്തിന് ആവശ്യത്തിന് വേണ്ടി നമ്മളൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. ഒന്ന് കുറുക്കിയെടുക്കാം. അതായത് നമ്മൾ ദോശ ബാറ്ററല്ല, നമ്മൾ ഇഡ്ഡലിയുടെ ബാറ്റർ പോലെ തയ്യാറാക്കി എടുക്കണം കേട്ടോ. ഇച്ചിരിയും കൂടെ ഒന്ന് കട്ടിക്ക്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ഈ ഒരു മിക്സ് കിട്ടാൻ. അപ്പോൾ ഇനി നമുക്കിത് കുക്ക് ചെയ്യാം. അതിനായിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഓയിലൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഈ പയറിൻ്റെ ബോൾസ് ആ മിക്സിലൊന്ന് മുക്കി എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമുക്ക് ഇത് ആ ബോൾസ് ആ മിക്സിനകത്ത് മുക്കി ഇട്ട് കൊടുക്കാൻ. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, കാരണം പയർ ഓൾറെഡി വെന്തതാണ്. അപ്പം പുറമേ ഉള്ള ആ ഒരു മിക്സ് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധം ആയപ്പോൾ നമ്മൾ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് അടുത്ത മിക്സ് പയറിൻ്റെ ബോൾസ് ആ മിക്സി മുക്കി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യം നമ്മൾ ഇട്ട് കൊടുത്ത ആ sukhiyan റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് എടുത്തു മാറ്റാം. നമ്മളെല്ലാം അത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. മറ്റേത് അന്നേരം റെഡി ആവും, ആ എണ്ണയിൽ കിടന്നാവട്ടെ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി ഇരിക്കുന്നതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സുഖിയനെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ചൂട് ചായയുടെ കൂടെ നല്ലൊരു കോംബോ അല്ലേ sukhiyan. അപ്പം നമ്മളിവിടെ ചൂട് ചായയുടെ കൂടാണ് കേട്ടോ sukhiyan കഴിച്ചത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു കോംബോ ആണ് കേട്ടോ. നല്ല ചൂട് ചായ, നല്ല ചൂട് സുഖിയനും. അപ്പം നല്ല സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള sukhiyan റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.